പോയി നോക്കാവേ. ഓൾമോസ്റ്റ് നമ്മൾ കട എത്താറായി. ഇതാ സ്റ്റെപ്പൊക്കെ കയറി ഞാൻ പോവാണ്. നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന തട്ടുകടയില്ലേ, ആ ഒരു സെറ്റപ്പാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്ന പോലെ വലിയ ഷോപ്പല്ല. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറേ മലയാളികളെ കാണാൻ പറ്റും. ദാ ഇതേപോലെയുള്ള കുറേ ഷോപ്പുകളാണ്. ഇതേ കുറേ ആൾക്കാർ വന്ന് കഴിക്കുന്നുണ്ടാ. ഇതിനെ പറഞ്ഞത് ഹോക്കർ സെന്റർ എന്നാണ്. ഇതേപോലെ ഒരു ഹോക്കർ സെന്ററിലാണ് ഈ മലയാളി ചേട്ടൻ്റെ കടയുള്ളത് കേട്ടോ. ഇതേ നമ്മുടെ കട എത്തി. കണ്ടല്ലോ, മലയാളത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് ചേട്ടൻ്റെ കടയെന്ന്. സോറി, ഇംഗ്ലീഷിൽ എഴുതി വെച്ചിട്ടുണ്ട് ചേട്ടൻ്റെ കട. കണ്ടല്ലോ. അതെ, അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ ചേട്ടൻ്റെ കടയിൽ. ഈ പുള്ളിയാണ് ഇവിടെ പൊറോട്ട അടിക്കുന്നത്. പിന്നെ നല്ല തിരക്കാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ടേബിളൊക്കെ ഫ്രീ ഉള്ളത് ഒരെണ്ണം മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാ ടേബിളും ഫില്ലാണ്. ഇതാണ് ചേട്ടൻ്റെ കടയിലെ അവസ്ഥ. ഇതാണ് കേട്ടോ. കണ്ടാ ചെറിയൊരു കടയാണ്, പക്ഷേ നമ്മൾക്ക് മലയാളി ഫുഡ്, സോറി കേരളത്തിലെ ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ വരണം. ഇവിടുത്തെ കേരള പൊറോട്ടയും അതുപോലെ ബീഫും ഉണ്ടല്ലോ, വേറെ എങ്ങും കിട്ടില്ല, ഇവിടെ മാത്രം കിട്ടുള്ളൂ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. കാരണം നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് കഴിക്കണമെങ്കിൽ നമുക്ക് കുറച്ച് ദൂരം നടന്ന് വരേണ്ടി വരും. എന്നാലും കുഴപ്പമില്ല, നമ്മുടെ നാട്ടിലെ ഫുഡൊക്കെ കഴിക്കാൻ കിട്ടുന്ന ഒരു ഭാഗ്യമില്ലേ. ഉച്ചക്ക് വന്നാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ പൊതിച്ചോറും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. പക്ഷെ ഞാൻ ഇവിടുന്ന് പൊതിച്ചോറ് ഇതുവരെ കഴിച്ചിട്ടില്ല. ഒരു പ്രാവശ്യം വന്ന് കഴിക്കണം എന്ന് ആഗ്രഹമുണ്ട്. ആ നോക്കട്ടെ, ഇനിയുള്ള സമയത്തൊക്കെ വന്ന് നോക്കാം. എന്നും ഈ ബർഗറൊക്കെ തന്നെ കഴിച്ചിട്ടില്ലേ, നമുക്ക് ഒന്നത് വയറ് കേടാകും, രണ്ടാമത്തെ കേസ് നമുക്ക് ബർഗറിനോടൊക്കെ മടുപ്പാകും, വെറുപ്പ് വരും. അതുപോലെ വെറുത്ത് പോയി എനിക്ക് ബർഗറൊക്കെ, സത്യം. നിങ്ങൾ എൻ്റെ ഇതത്തെ മുന്നത്തെ വീഡിയോ ഒക്കെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, കൂടുതലും എൻ്റെ ബർഗർ കഴിക്കുന്ന വീഡിയോസൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ വിചാരിക്കും വൻ ഷോയാണെന്ന്. വൻ ഷോ അല്ല ഗൈസ്, നമുക്ക് ഏറ്റവും അഫോർഡബിൾ ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഫുഡ് എന്ന് പറയുന്നത് ബർഗറാണ് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഗൈസ്. ഫൈനലി അങ്ങനെ നമ്മുടെ പൊറോട്ടയും ബീഫും എത്തി. പിന്നെ ഞാൻ ഒരു പഴംപൊരി മേടിച്ചിട്ടാ, ഭയങ്കര കൊതിയായി. നാട്ടിൽ നിന്നൊക്കെ വന്നാൽ പഴംപൊരി കഴിക്കാൻ കിട്ടുന്നത് ഇവിടെയൊക്കെ വരുമ്പോഴാണ്. ഇവിടെ വന്ന പഴംപൊരി മസ്റ്റാണ്. നമുക്കങ്ങനെ പൊറോട്ട കഴിച്ചു നോക്കാം. കുറേ നാൾ കൂടി പൊറോട്ട കഴിക്കാൻ വേണ്ടി വന്നാണ്. അതാ ഇങ്ങനെ ഗ്രേവിയിൽ മുക്കി, അമ്പോ അടിപൊളിയെ, രക്ഷയില്ല. ഞാൻ കഴിക്കട്ടെ ഏട്ടാ, പിന്നെ കാണാവേ. അങ്ങനെ നമ്മൾ നല്ല അടിപൊളി പൊറോട്ടയും ബീഫും കഴിച്ചു കഴിഞ്ഞ് നേരെ ഇനി റൂമിലോട്ട് പോണ്. രാത്രിയായി. ഇതേ കണ്ടല്ല, നല്ല ഇരുട്ടാണ്. ഇതിപ്പോൾ ട്യൂബ് ലൈറ്റ് ഉണ്ട്, അതിൻ്റെ വെളിച്ചത്തില. ഇപ്പം അടുത്ത വ്ളോഗിൽ കാണാം. Bye bye.